നമസ്കാരം. എപ്രകാരം ഓരോ മനുഷ്യരിലും ഓരോ ഗുണങ്ങൾ പ്രത്യേകം ഉണ്ടാകുന്നുവോ അപ്രകാരം തന്നെ ചെടികളിൽ തന്നെ വിവിധ ഗുണങ്ങളുള്ള ചെടികളും ഉണ്ടാകുന്നതാണ്. അത്തരത്തിൽ പ്രത്യേകതകളുള്ള ചെടികൾ വീടിന് സമീപം നമ്മൾ വളർത്തുന്നത് വളരെ ശുഭകരമായാണ് കരുതപ്പെടുന്നത്. ഇവയിൽ ചിലത് മിക്കവാറും വീടുകളിൽ നാം കാണുന്നതുമാണ്. ലക്ഷ്മി ദേവിയുടെ പ്രതീകമായ തുളസിച്ചെടിയാണ് എല്ലാ സനാതന വിശ്വാസികളുടെയും അഥവാ ഒരുവിധം എല്ലാ വീടുകളിലും പൊതുവായി കാണുന്ന ചെടി. എന്നാൽ അത്രമേൽ പ്രാധാന്യമുള്ള മറ്റൊരു ചെടിയും വിശ്വാസങ്ങൾ അനുസരിച്ച് ഉണ്ടാകുന്നതാണ്. ഈ ചെടി ഒട്ടുമിക്ക പുരാണങ്ങളിലും പരാമർശിക്കപ്പെട്ടിരിക്കുന്നതായ ചെടി കൂടിയാകുന്നു. എന്നാൽ ശരിയായ ദിശയിൽ ഇവയെ പരിപാലിച്ചില്ല എങ്കിൽ, ശരിയായ ദിശയിൽ ഇവയെ നട്ടു വളർത്തിയില്ല എങ്കിലും അത് വലിയ ദോഷകരമായി മാറും എന്നാണ് വിശ്വാസം. ഈ ചെടി ഏതാണ് എന്നും ഈ ചെടി എപ്രകാരം വളർത്തി പരിപാലിക്കണം അഥവാ നട്ട് വീടുകളിൽ പരിപാലിക്കണം എന്നും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഐതിഹ്യം: സമൃദ്ധിയുടെ പ്രതീകവും ആയുർവേദത്തിന്റെ മാന്ത്രിക ഘടകവുമാണ് വെറ്റില. സ്കന്ദപുരാണം അനുസരിച്ച് സമുദ്രമഥനത്താൽ ഉത്ഭവപ്പെട്ട അഥവാ സമുദ്രമഥനത്തിൽ നിന്നും ലഭിച്ച അത്ഭുത സസ്യം കൂടിയാണ് വെറ്റില ചെടി. വെറ്റില ചെടി അതിനാൽ എല്ലാ ശുഭകാര്യങ്ങളുടെയും പ്രധാന ഭാഗം തന്നെയാകുന്നു. എന്നാൽ സ്കന്ദപുരാണത്തിൽ മാത്രമല്ല മറ്റ് ഗ്രന്ഥങ്ങളിലും വെറ്റിലയെക്കുറിച്ച് വ്യക്തമായ പരാമർശമുണ്ട്. ദിശ. ഈ സസ്യം നാം നട്ടു വളർത്തുമ്പോൾ ദിശയ്ക്ക് വളരെ വലിയ പ്രാധാന്യം നൽകേണ്ടതായിട്ടുണ്ട്. അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. വീടിൻ്റെ മുൻവശത്ത് ഇവ വയ്ക്കാതിരിക്കുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന കാര്യം ഓർക്കുക. വീടിൻ്റെ മറ്റു വശങ്ങളിൽ ഈ ചെടി നടാവുന്നതാണ്. വീടിൻ്റെ തൊട്ടടുത്തായി തന്നെ നടാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. വളരെയധികം ഔഷധമൂല്യമുള്ള ചെടിയാണ് വെറ്റില. അതിനാൽ തന്നെ ഇവ വീടുകളിൽ നട്ടു വളർത്തുവാൻ ഏറ്റവും ശുഭകരമായ സസ്യവുമാണ് എന്നതാണ് വാസ്തവം. എന്നാൽ വാസ്തുപരമായി നോക്കുമ്പോൾ പോസിറ്റീവ് ഊർജം നൽകുന്ന ചെടിയാണ് എന്ന് തന്നെ പരാമർശിക്കുന്നു. ഈ ചെടി അതിനാൽ വീടിൻ്റെ പരിസരത്തായി നട്ടു വളർത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
എന്നാൽ വീടിൻ്റെ അടുത്തായി ഇവ വളർത്തുവാൻ പാടുള്ളതല്ല, അഥവാ നിങ്ങൾ നടരുത്. ഇതിന് പിന്നിൽ ഒരു കാരണം കൂടിയുണ്ട്. ആ കാരണത്തെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. പാമ്പ്. പാമ്പുകൾക്ക് വളരെയേറെ പ്രിയപ്പെട്ട ഒരു ചെടിയാണ് വെറ്റില. അതിനാൽ തന്നെ നിരന്തരം പാമ്പിനെ ഇതിൻ്റെ പരിസരത്തായി കാണുന്നു, കാണുവാൻ സാധിക്കുന്നു എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ നിങ്ങൾ ഇപ്രകാരം നട്ട് വളർത്തുകയാണ് എങ്കിൽ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വെറ്റില കൃഷി ചെയ്യുന്ന പലർക്കും ഇതേക്കുറിച്ച് വ്യക്തമായി അറിയാം. അതിനാൽ തന്നെ ഒരിക്കലും വീടിൻ്റെ അടുത്തായി ഇവ നടാൻ പാടില്ല എന്ന് പരാമർശിക്കുന്നു. അതിനാൽ തന്നെ അല്പം നീങ്ങി ഈ സസ്യം നടുകയും പരിപാലിക്കുകയും ചെയ്യുന്നത് ഉത്തമമാകുന്നു. എന്നാൽ മുൻപ് പരാമർശിച്ച കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കൈലാസത്തിൽ സനാതന വിശ്വാസങ്ങൾ പ്രകാരം തുളസിയോടൊപ്പം തന്നെ വളരെയധികം പ്രാധാന്യമുള്ള ഒരു ചെടി കൂടിയാണ് വെറ്റില ചെടി. ഇത് പലർക്കും അറിയാവുന്നതായ ഒരു കാര്യവുമാകുന്നു. എന്നാൽ വളരെ ശുഭകരമായ ഒരു സസ്യം കൂടിയായ ഈ സസ്യത്തിന് മറ്റു ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. പൂജകൾക്കും പ്രധാനപ്പെട്ട ശുഭകാര്യങ്ങൾക്കും ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത ഒരു ചെടി കൂടിയാണ് വെറ്റില. വിശ്വാസങ്ങൾ അനുസരിച്ച് നോക്കുമ്പോൾ ശിവപാർവതിമാർ വസിക്കുന്ന കൈലാസത്തിൽ വെറ്റില ചെടിയുണ്ട് എന്നാണ് വിശ്വാസം. ശിവപാർവതിമാരുടെ പ്രിയപ്പെട്ട ചെടികളിൽ ഒന്നുകൂടിയാണ് വെറ്റില. അതിനാൽ തന്നെ ഇവയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നതായ ഐതിഹ്യത്തെക്കുറിച്ച് കൂടി മനസ്സിലാക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അതേക്കുറിച്ച് മനസ്സിലാക്കാം. മഹാഭാരതത്തിൽ മഹാഭാരതത്തിൽ വെറ്റിലയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കുന്നുണ്ട്. മറ്റുള്ളവരെ കീഴടക്കിയതിന് ശേഷം യജ്ഞം ആരംഭിക്കാൻ വേണ്ടി അർജുനനോട് വെറ്റില ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ വെറ്റില അവിടെ നിന്നും ലഭിക്കാത്തതിനാൽ അർജുനൻ നാഗലോകത്തേക്ക് പോയി എന്നും ഇവിടെ നിന്നും വെറ്റില കൊണ്ടുവന്നു എന്നുമാണ് ഐതിഹ്യം. ഇതിനാൽ തന്നെ വെറ്റിലയ്ക്ക് നാഗ്വള്ളി എന്നും പേരുണ്ട്. ഇത് പലർക്കും അറിയാത്തതായ ഒരു കാര്യമാകുന്നു. അതിനാൽ അത്രമേൽ പ്രാധാന്യമുള്ള ഈ സസ്യം വീടുകളിൽ നട്ടു വളർത്തുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. മറ്റു ചില കാര്യങ്ങൾ കൂടി പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. പലരും ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തന്നെയാണ് തൊഴിൽപരമായ തടസ്സങ്ങൾ. തൊഴിലുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ, ജീവിതത്തിൽ ശത്രുക്കളുമായി ബന്ധപ്പെട്ട ദോഷഫലങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിലും തീർച്ചയായും നിങ്ങൾ ഹനുമാൻ സ്വാമിയുമായി ബന്ധപ്പെട്ട ഈ വഴിപാട് നടത്തുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുന്നത് ഏറ്റവും ശുഭകരമാണ് അഥവാ ഉത്തമമായ ഒരു വഴിപാടാകുന്നു. അതിനാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ വെറ്റിലമാല ചാർത്തുക. മറ്റൊരു കാര്യം കൂടി പരാമർശിക്കാനായിട്ടുള്ളത്, വീടുകളിൽ എപ്പോഴും ആവശ്യമായിട്ടുള്ളത് പോസിറ്റീവായ ഊർജമാകുന്നു. പോസിറ്റീവായ ഊർജം വർദ്ധിപ്പിക്കുവാൻ സഹായകരമായ ഒരു വസ്തു കൂടിയാണ് വെറ്റില. അതിനാൽ തന്നെ ആ വീടുകളിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉറപ്പാക്കുവാൻ ഇതിലൂടെ സാധിക്കും എന്നാണ് പറയുക. ലക്ഷ്മി കടാക്ഷം വർദ്ധിക്കുവാൻ സഹായകരമായ ഒരു ചെടി കൂടിയാണ് വെറ്റില. അതിനാൽ തന്നെ വെറ്റില വീടുകളിൽ വയ്ക്കുന്നത് ഇത്തരത്തിൽ ഗുണകരമായ ഫലങ്ങൾ നൽകും. അതിനാൽ ലക്ഷ്മി കടാക്ഷവും ആ വീടുകളിലേക്ക് വന്ന് ഭവിക്കും. ഈ സസ്യം നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ ചില കാര്യങ്ങൾ നാം ചെയ്യുന്നത് പ്രത്യേകിച്ചും ശുഭകരമായി തീരും. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ നടക്കണം എന്ന് തന്നെയാണ് ഏവരും ആഗ്രഹിക്കുക. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ കൊണ്ടുവരുന്ന ഒന്ന് തന്നെയാണ് കണി. വെറ്റില കണി കാണുവാൻ ഏറ്റവും ശുഭകരമായ വസ്തു കൂടിയാകുന്നു. അതിനാൽ തന്നെ പ്രധാന വാതിൽ തുറന്നതിന് ശേഷം വെറ്റില നിത്യവും കണി കാണുന്നത് ഏറ്റവും ശുഭകരമാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ടതായ മറ്റൊരു കാര്യം, ഒരിക്കലും വീടിനോട് ചേർന്ന് വെറ്റില നടാൻ പാടില്ല എന്ന് തന്നെയാകുന്നു. ഇത്തരത്തിൽ നടുന്നത് നിങ്ങൾക്ക് ദോഷമാണ്. എന്നാൽ നിത്യവും ഇപ്രകാരം കണി കാണുന്നതിലൂടെ ആ വ്യക്തികളുടെ ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ നിത്യവും സംഭവിച്ചുകൊണ്ടിരിക്കും. അതിനാൽ ഈ കാര്യവും ഏവരും ഓർക്കുക.